ഹായ് കൂട്ടുകാരെ, ഞാൻ ലത്തീഫ് മയ്യേരിച്ചിറ. ഞാൻ ഇന്ന് പരിചയപ്പെടുന്ന എന്താണെന്നറിയോ, ഒരുപാട് ആളുകൾ നിങ്ങളേതാണ് നിങ്ങളെ ALK pets ഹോമിൽ കൊടുക്കുന്ന തീറ്റ എന്നൊക്കെ ചോദിക്കുന്നത്. ഞാൻ കൊടുക്കുന്ന തീറ്റ ഞാൻ എല്ലാവർക്കും സെയിലും ചെയ്യുന്നുണ്ട്. ആ തീറ്റനെ പറ്റിയുള്ള ചെറിയൊരു വിശദീകരണമാണ് ഈ ALK ബ്ലോഗിലൂടെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട ചിലപ്പോൾ ലെങ്ത്തൊക്കെ ഉണ്ടാവും. നമ്മളെ കോഴികളൊക്കെ അതിൽ കാണും. കൂടിനെ പറ്റിയിട്ട് ചോദിച്ച ആളുകളുണ്ട്. കൂടൊക്കെ ഞാൻ പിന്നെ വിശദമായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വിടുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ വീഡിയോ ഒരുപാട് ആളുകൾ ചോദിക്കണതാണ്. അപ്പം ഞാൻ കൊടുക്കുന്ന തീറ്റ ഉണ്ട്, കമ്പത്തിൻ്റെ നുറുക്കും നമ്മളെ ഈ കമ്പത്തിൻ്റെ നുറുക്കൊക്കെ കൊടുക്കുന്ന തീറ്റ കേട്ടോ. ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഇതന്നെ ഇട്ട് കൊടുക്കും. ഞാൻ 5-8 മാസമായിട്ട് ഈ ഒരു സാധനങ്ങൾ തന്നെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ആളുകൾ പറഞ്ഞു വേസ്റ്റായി പോകണ്ടല്ലോ, മുട്ടത്തോട് വേസ്റ്റാണ്, മറ്റേത് വേസ്റ്റാണെന്ന് പറയുന്നുണ്ട്. നമ്മൾ കൂടുതൽ ഇട്ട് കൊടുക്കുമ്പോഴാണ് വേസ്റ്റാണ്. ഒരു നേരം, അതായത് രാവിലെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് പിറ്റേന്ന് രാവിലെ ഇട്ട് കൊടുക്കുക. എന്നാൽ ആ ഫുള്ള് അറ്റിങ്ങളതിന് കഴിച്ചിട്ടുണ്ടാവും. കൂടുതലായി കഴിഞ്ഞാൽ കഴിക്കൂല. അപ്പോൾ ഇത് നമ്മളെ ഇത് ഫാൻസി കോഴികളാണ്. ഇതിൽ നമ്മൾ ഇതിൽ നിന്ന് എടുത്ത വേസ്റ്റാട്ടോ. ഈ വേസ്റ്റ് ഇതാ ഇത്ര ഉള്ളൂ കോഴികൾക്ക് വേസ്റ്റ്. ഈ വേസ്റ്റ് നമ്മൾ ഒഴിവാക്കൊന്നും വേണ്ട, എന്തിലെങ്കിലും മിക്സ് ചെയ്ത് നമ്മളെ അരിഭക്ഷണത്തിലൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റും ഈ വേസ്റ്റ് ഇട്ടാൽ. അല്ലെങ്കിൽ ഇത് പാകിയാലും മതി. പാകി കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റങ്ങൾ, വിത്തുകൾ, തക്കാളി, മണിത്തക്കാളി, അതുപോലെ തന്നെ വെണ്ടക്കാൻ്റെ വിത്തുകളൊക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ വിറ്റാമിനായിട്ടുള്ള വിത്തുകളൊക്കെ ഈ ഒരു തീറ്റയിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. 1.5 കപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അവരത് ഫുള്ള് കഴിച്ചു. അത് 3 കോഴികളുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അതിൽ ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. ഇത് ഫ്രിസില് ജപ്പാനീസ് ബാൻഡ് കേട്ടോ. ഈ കൂട്ടിലുള്ള ഫ്രിസിൽ കൂടിൻ്റെ ഒക്കെ ഞാൻ പ്രത്യേകിച്ച് പിന്നെ ഒരു വീഡിയോ എടുക്കണ്ടേ, എങ്ങനെ കൂട് ഇതിൻ്റെ സിസ്റ്റം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതിലും വേസ്റ്റ് നോക്കുകയാണ്, ഇതിലത്തെ വേസ്റ്റ് നോക്കുകയാണില്ല. അപ്പോൾ നമ്മൾ കൂടുതൽ ഇട്ട് കൊടുക്കുമ്പോൾ അത് വേസ്റ്റ് ആവണത്. അപ്പോൾ കുറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ അത് ഫുള്ള് തിന്നും ചെയ്യും, അവരെ മുട്ട നമുക്ക് കിട്ടും ചെയ്യും. കാരണം ഇത് ഫ്രിസിൽ ഇവരിതിൽ 4 എണ്ണം ഉണ്ട് കേട്ടോ. 4 ഉണ്ടാകുമ്പോൾ നമ്മൾ 2 കപ്പാണ് ഇട്ട് കൊടുക്കുക. കാരണം നോർമലായിട്ട് 2 കപ്പ് രാവിലെ ഇട്ട് കൊടുക്കുക. അത് വൈകുന്നേരം ആകുമ്പോഴത്തിന് അവരത് കഴിച്ചിട്ടുണ്ടാകും. കണ്ടില്ല തിന്നണ് ആരെ വേണം തിന്നൂലാന്ന്, ഫാൻസിക്ക് പറ്റൂലെന്ന് ഈ തീറ്റ ഒരുപാട് ആളിനോട് ചോദിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ തീറ്റനെ പറ്റിയിട്ട് നിങ്ങൾക്കൊരു ഇങ്ങനെ എഴുതിയിടുന്നത്. നമ്മൾ നെസ്റ്റ് ബോക്സ് അല്ല, കൂടിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ പിന്നെ വിട്ടാറുണ്ട്. നെസ്റ്റ് ബോക്സ് ഉണ്ട് ഇതിൻ്റെ മുകളിൽ, പക്ഷേ നമ്മളിവിടെ ഡോറ് കൊടുക്കണ്ട, ഞാൻ കൊടുത്തിട്ടില്ല. അത് പിന്നെ കൊടുക്കാതിരുന്നതാണ്. അപ്പോൾ ചില കോഴികൾ അതിൽ കയറിയിട്ട മുട്ട, അപ്പോൾ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ കോണിയൊക്കെ വെച്ചിട്ടാണ് കയറണമെങ്കിൽ, അതായത് ഒരു 4 അടി താഴത്തുനിന്ന് ഉയരം, 5-6 അടിയോളം ഉയരമുണ്ട് മുകൾക്ക് കൂട്. അപ്പോൾ ഇത് ജപ്പാനീസ് ബാൻഡത്തിൻ്റെ ഇതാട്ടാ. അപ്പോൾ ഇതിന് മുട്ട ഉണ്ട് എടുക്കാൻ കുറച്ച് പണിയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു ഇതിട്ടിട്ടാണ് മുട്ട കോരിയെടുക്കലിട്ടാ. നമ്മൾ ക്ലീനൊക്കെ പിടിക്കൂലേ, അങ്ങനത്തെ സാധനമാണ്. കാണിക്കാം. ഒന്ന് നമ്മൾ ഇതിൽ കൂട്ടിൽ വെക്കാം. 4 പെട ഉണ്ട്. 4 പെടയിൽ നിന്നും കൂടെ ഒരു 8 മുട്ടോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. 8 മുട്ടോളം കിട്ടിയിട്ടുണ്ട്. 2 ദിവസത്തെ മുട്ടായിരിക്കും. ഇതിൽ നാടൻ കോഴിയാണ്, ഇതിൽ നാടൻ കോഴിയാണുള്ളത്. നാടൻ കോഴിക്കൊക്കെ നമ്മൾ ഈ കൊടുക്കുന്ന ഈ ഒരു തീറ്റയാണ്. കാരണം ഇതിലൊന്നും കൂടുതൽ വേസ്റ്റാണ്. ഈ ഒരു വേസ്റ്റ് ചെറുത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ പാകിയാൽ മതി, വിത്ത് പാകണമാതിരി പാകിയാൽ മതി. ഇതിന് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഈ ഒരു തീറ്റ കേട്ടോ.
ഒക്കെ ഓവർ വർക്കാണ്, ഓവർ വർക്ക്. അതുകൊണ്ടാണ് ഞാൻ അതിങ്ങനെ കാണിക്കും. ഒരുപാട് ആൾ നിങ്ങൾ ഈ തീറ്റേനെ കൊടുക്കണം, നിങ്ങൾ വേറെ ലെയർ മാഷ് കൊടുക്കണം. ഞാൻ ലെയർ മാഷ് കൊടുക്കലൊന്നുമില്ല. ഞാൻ എല്ലാവർക്കും ഇത് സെയിൽ ചെയ്യണ ഒരു തീറ്റയാണ്. കാരണം നോക്കി അതിലൊന്നും തീറ്റല്ല, കഴിഞ്ഞിരിക്കണ് കണ്ട. ഇനി അതിൽ നമ്മൾ ഇട്ട് കൊടുക്കുക, അവർ കാത്തിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഇട്ട് കൊടുത്താൽ ഒരു പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ എല്ലാം കഴിക്കും. അത് ഇങ്ങനത്തെ ഒരു കപ്പിന് 2 കപ്പാണ് ഇട്ട് കൊടുക്കുക. നമുക്ക് മുട്ട ഇടൂല എന്നൊക്കെ ചിലവർ പറയുന്നുണ്ട്, അതൊക്കെ വെറുതെയാണ്. നമുക്ക് നിത്യം ഓവർ വർക്കിൻ്റെ മുട്ട ഇത് രണ്ടെണ്ണം അവിടെ കിടക്കുന്ന കണ്ടില്ലേ, ആ കിടക്കുള്ള ബ്രഹ്മ. അതൊക്കെ നമ്മൾ വീഡിയോ പ്രത്യേകിച്ച് നമുക്ക് ഇതിനൊക്കെ പുറത്തിട്ടിട്ടുള്ള വീഡിയോ പിന്നെ വിടണ്ട്. ഇതിന് അപ്പം ഞാൻ ഇതിനെപ്പറ്റി ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ആളുകൾ പറഞ്ഞതുകൊണ്ടാട്ടാ. ഞാൻ ടിൽഡ് അമേരിക്കൻ പെക്കിൻ ബാൻഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുട്ടയാണ് ആ കിടക്കണത് കണ്ടില്ലേ. അതിൻ്റെ അകത്തൊരു മുട്ട കിടക്കുന്നുണ്ട് കണ്ട, അവരവിടെ കൊണ്ട് മുട്ട ഇടും. ഇതിൻ്റെ മുകളിലാണ് പറ്റിയിട്ടുള്ള പ്രത്യേകിച്ചുള്ള ഒരു വീഡിയോ ഞാൻ പിന്നെ വിടുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ ഫാമിലെ കൂടുകളാണ്. മുട്ട കിട്ടില്ല എന്നൊക്കെ വെറുതെ പറയാം കേട്ടോ. അതാ സിൽക്കിൻ്റെ മുട്ടയാണ്. നമ്മളിതിങ്ങനെ പേരെഴുതിയിട്ട് ഗോൾഡൻ സിൽക്കിൻ്റെ മുട്ടക്ക് 150 റുപ്യ കേട്ടോ. ഒരു പീസിന് 150 റുപ്യാണ്. സിൽക്കി സിൽക്കി മുട്ട നമ്മൾ ഇത് ഇന്ന് ഓരോ ഫാൻസികളും നാടൻ കോഴി ഇട്ട മുട്ടകളാണ് ഈ കൊടുക്കുന്നത് കേട്ടോ. ഇന്ന് വൈകുന്നേരം അതിൽ സെലക്ട് ചെയ്തിട്ട് കൊണ്ടുവച്ചു കൊടുക്കുക. കുഞ്ഞുങ്ങൾക്ക് എല്ലാറ്റിനും കൊടുക്കുന്നത് ഈ ഒരു തീറ്റയാണ് കണ്ട. അവർക്കും കൂടെ കൊടുക്കണത് ഈ ഒരു തീറ്റാണ്. ഇവർ തിന്നാൻ വേണ്ടിയിട്ടാണ് വരുന്നത്, കാണാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കണ കണ്ട. അവർ കഴിക്കണ കാണി കണ്ട, ആ കോഴി കുഞ്ഞുങ്ങൾ കഴിക്കണ അടിക്കെടുക്കുക. കോഴി കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുക്കണത് അതാണ്. പക്ഷേ ഈ ഒരു തീറ്റ നമ്മൾ നോർമൽ ഇതിൽ ഇട്ട് കൊടുത്തിക്കണത് ഇതിലുണ്ട്. അത് ഞാൻ ഇവിടുന്ന് കാണിക്കാൻ വേണ്ടി ഇട്ടുന്നത് മാത്രമേ ഉള്ളൂ. ഇത് ജപ്പാനീസ് ബാൻഡത്തിൻ്റെ ഫ്രിസിൽ കണ്ട, ഇവർ മുട്ടിട്ട് ഇതിൽ തന്നെ അടകെടുക്കലിട്ടാ. ഇത് നെക്സ്റ്റ് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇതാണ് നെക്സ്റ്റ് ബോക്സ്. നമ്മൾ കൂട്ടിലുണ്ടെങ്കിൽ ആ മുട്ട കൊത്തി കൊടുക്കില്ല, അതിൽ മുട്ടിട്ട് അതിൽ തന്നെ അവർ കിടന്ന് വിരിഞ്ഞിറക്കും. നമ്മൾ ഈ നാടൻ കോഴികൾക്കും നമ്മൾ ഈ തീറ്റനെ പറ്റി പറയാൻ കാരണം എന്താ, ഈ തീറ്റകൾ നമ്മൾ ഇട്ട് കൊടുക്കണോണ്ടാട്ടാ. കൂടൊക്കെ കണ്ട, ഇതിൽ നാടൻ കോഴിയാണ്. നാടൻ കോഴി കൊത്തി വലിക്കണില്ലേ, കൊത്തി വലിച്ചു വെക്കാണ്. ഈ ഒരു ഇതേനാണ് ഇവർക്കും കൊടുക്കുന്നത് കേട്ടോ. നാടൻ പുള്ളിക്കോഴിയാണ് അവരത്. നമ്മൾ കൂടുതൽ 5-8 ഉണ്ടായതുകൊണ്ടാണ് ഒരു 4 കപ്പ് ഇട്ട് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ 2 കപ്പ്, ഒരു 4 കോഴികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ 1.5 കപ്പ് മതി. കൂടൊക്കെ റീസെറ്റ് ചെയ്യാനായിക്കണ്, കാരണം തേങ്ങ വീണിട്ട് തെങ്ങുമെന്ന്. ഇത് ഒരു 7 കൊല്ലമായി ഈ കൂടിൻ്റെ പഴക്കം. 7 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടാക്കിയ കൂടേനെ മൊത്തം. ഇതാ കോഴി മുട്ടിട്ട് പൊരിഞ്ഞ് കിടക്കുക എന്താണെന്ന് അറിയില്ല, നോക്കട്ടെ. പിടിച്ചോ. ഇന്നലെ ഇട്ട് കൊടുത്തിട്ട് ഇത്ര ബാക്കിയുള്ളൂ. ഇന്നലെ ഇട്ട് കൊടുത്തത്. ഇന്നലെ ഈ വെള്ളക്കോഴി ഇതാ അതിൻ്റെ ഫ്രിസിലാണ്. അത് ഫ്രിസിലല്ല, ചുരുണ്ടിട്ടാണ് അതിൻ്റെ തൂവലിട്ടാ. കോഴിയാണ്. ഈ ഒരു മെയിലുണ്ടല്ലോ, ഈ ഒരു ചുവന്ന കളർ മെയിൽ, ഈ ഒരു മെയിൽ എൻ്റെ അടുത്ത് 7 വർഷമായി. 7 വർഷം പ്രായമുള്ള കോഴിയാണ് ആ മെയിൽ. പിന്നെ അതൊരു മുള്ളൻ കോഴിയാണ്, പുള്ളി നമ്മൾ നോർമൽ ബ്രൗണ്. ഇതിനിട്ട് കൊടുക്കുമ്പോൾ ബ്രൗൺ ആയിട്ടുള്ള പുള്ളൻ കോഴിയാണ് ഇറങ്ങൽ. ഇട്ടുണ്ട് കേട്ടോ. ആ മുട്ട എടുത്താടാ. എന്താ അവരും കഴിക്കണത് ആ ഒരു തീറ്റ തന്നെ കേട്ടോ. ഇവനാണ് നോക്കണ ആള്, മുട്ടിയും കാര്യങ്ങളും സെലക്ട് ചെയ്യണത്. കുട്ടികളെന്തെങ്കിലും അയക്കണ? വിരിഞ്ഞിക്കണ? ആ വിരിഞ്ഞിട്ടില്ല, ഇല്ലല്ലേ. ഓക്കെ, ആ തീറ്റ ഇടാൻ നോക്കിയപ്പോൾ അതിൽ മുട്ട അതേനെ വിരിഞ്ഞ്, നാടൻ കോഴിയാണ്. മുട്ടയിൽ കിടന്നിട്ട് അതിൽ തന്നെ മുട്ടിട്ട് അതിൽ തന്നെ അതൊക്കെ നെക്സ്റ്റ് ബോക്സ് വെച്ച് കൊടുത്താലുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കിട്ടിക്കോളും. ഒരു 2-3 കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇതാണ് നെക്സ്റ്റ് ബോക്സ്. നമ്മൾ കൂട്ടിലുണ്ടെങ്കിൽ ആ മുട്ട കൊത്തി കൊടുക്കില്ല, അതിൽ മുട്ടിട്ട് അതിൽ തന്നെ അവർ കിടന്ന് വിരിഞ്ഞിറക്കും. പിന്നെ നമ്മൾ വിരിഞ്ഞ് സൗണ്ട് കേൾക്കുമ്പോൾ അറിയുള്ളൂ. അപ്പോൾ നമ്മൾ ആ കൊടുക്കുന്ന തീറ്റയിൽ നിന്ന് ഉണ്ടാകുന്ന ഐറ്റങ്ങൾ ഇതൊക്കെ കേട്ടോ. ഇത് നമ്മളെ ആട്ടങ്ങ, എന്താണ് പറയൽ, ഒന്ന് ആട്ടങ്ങ എന്ന് പറയും. ഇത് ഗോൾഡൻ പറയും. നല്ല റേറ്റുണ്ട്, തൈന് 100 റുപ്യൊക്കെ റേറ്റുണ്ട്. ഇതൊക്കെ ഞാൻ കോഴികൾക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ കഴിക്കും. ഇതിലത്തെ കുരുവാണ്, അതിൻ്റെ കൈയാണ് കടിച്ച് കളിച്ചാണ് പൊട്ടിച്ച് തിന്ന് കഴിച്ച്. അപ്പോൾ ഇങ്ങനെയൊക്കെ കോഴികൾക്ക് എന്താ പറയുക, ഒരു 10-25 എണ്ണൊക്കെ ഒരു ദിവസമാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമായി വിറ്റാമിനും കിട്ടുകയും ചെയ്ത്.